ജനശ്രദ്ധയാകർഷിച്ച് എടപ്പാൾ പൂരാട-വാണിഭം. പ്രാചീനകാലത്ത് ബാർട്ടർ സമ്പ്രദായത്തിൽ നടന്നിരുന്ന വഴിയോര വിപണന മേളയായ പൂരാട വാണിഭമാണ് തിരുവോണത്തിന് മുന്നോടിയായി ഇന്നും ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത്.
തിരുവോണത്തിന് മുന്നോടിയായി എല്ലാ വർഷവും പൂരാടം നാളിലാണ് എടപ്പാൾ പൂരാട-വാണിഭം ആഘോഷിക്കുന്നത്. പഴയകാലത്ത് തിരുവോണത്തെ വരവേൽക്കാൻ ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാം പൂരാടവാണിഭത്തിൽ ലഭ്യമായിരുന്നു. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാഴ്ചക്കുല സമർപ്പണത്തിനുള്ള നേന്ത്രവാഴക്കുലകൾ എടപ്പാൾ പൂരാടവാണിഭത്തിൽ നിന്നായിരുന്നു കൊണ്ടുപോയിരുന്നത്. വഴിയോര വാണിഭത്തിനൊപ്പം വിവിധ കലാപരിപാടികളുമായി ഇന്നും എടപ്പാൾ പൂരാടവാണിഭം ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. പഴയകാലത്ത് കുട്ടികൾ പൂക്കളറുക്കാൻ ഉപയോഗിച്ചിരുന്ന പൂവട്ടിയുടെ വലിയ രൂപമാണ് ഈ വർഷത്തെ പ്രധാന ആകർഷണം.
എടപ്പാളിലെ പരസ്യകലാ സമിതി എന്ന കലാകാരന്മാരുടെ കൂട്ടായ്മ ഓരോ വർഷവും ഒരു ദൃശ്യവിസ്മയമാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള പഴയകാല ഓർമ്മകളെ ഉണർത്തുന്ന പൂവട്ടി. പണ്ടുകാലത്ത് ഓണത്തിന് നാട്ടിൻപുറത്തെ നാടൻ പൂക്കൾ, തുമ്പയും മുക്കുറ്റിയും അടങ്ങുന്ന എല്ലാ പൂക്കളും ശേഖരിച്ച് പൂക്കളിടാൻ വേണ്ടി തയ്യാറാകുമ്പോൾ പൂവട്ടി എന്ന് പറയുന്ന കൈതോല പായയിൽ നെയ്ത ഒരു പൂവട്ടിയിലാണ് പൂക്കൾ ശേഖരിച്ചത്. ഇപ്പൊ പുതിയ തലമുറയ്ക്ക് ഈ പൂവട്ടി എന്താണെന്ന് പരിചയപ്പെടുത്തുകയും പഴയകാല ഓർമ്മകളെ ഉണർത്തുകയും ചെയ്യുന്ന ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഇത്തവണ ഞങ്ങൾ കലാകാരന്മാർ Kerala പരസ്യകലാ സമിതി ഈ ഉദ്യമം നടത്തിയിട്ടുള്ളത്. ഇതിൽ ഞങ്ങൾ പത്ത് പതിനെട്ടോളം പേരടങ്ങുന്ന ഒരു കൂട്ടായ്മയാണ് ഇതിന് പിന്നിലുള്ളത്.
തൊട്ട് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ആഘോഷമാണ് പൂരാടവാണിഭം. കാരണം ആ കാലത്താണ് അന്ന് നമുക്കൊരു ഷർട്ടോ ഒരു പുതിയ ഉടുപ്പൊക്കെ കിട്ടുന്ന ഒരു ദിവസം. അപ്പോ ആ ആഘോഷം ഇപ്പോഴും ഞങ്ങൾ എടപ്പാളുള്ള എല്ലാവരും അതിഗംഭീരമായിട്ട് ആഘോഷിച്ചുകൊണ്ട് വരികയാണ്.
പൂരാടവാണിഭത്തിന്റെ ഭാഗമായി എടപ്പാൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ നടന്നുവരികയാണ്. ഇന്ന് വൈകിട്ട് സാംസ്കാരിക സമ്മേളനവും സംഗീത നിശയും അരങ്ങേറും. പൂരാടം നാളിൽ നടക്കുന്ന ആഘോഷം ഉത്രാടം രാത്രി വരെ നീണ്ടുനിൽക്കും. P R Harikumar, Doordarshan news, Malappuram.